നമസ്കാരം. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയുടെ മുൻപിലെ സംഘർഷം ശക്തമായിരിക്കുന്നു. തോമസ് പോൾ റമ്പാന്റെ നേതൃത്വത്തിൽ മുപ്പതോളം വരുന്ന വൈദികരും അത്മായന്മാർ ഓർത്തഡോക്സ് വിശ്വാസികളും പള്ളിയിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നതോടുകൂടിയാണ് സംഘർഷം ശക്തമായിരിക്കുന്നത്. അവർ എത്തുമെന്ന് കരുതി രാവിലെ തന്നെ യാക്കോബായ വിശ്വാസികൾ പള്ളിക്കകത്തും പള്ളിക്ക് പരിസരത്തുമായി തടിച്ചുകൂടിയിരുന്നു. തുടർന്ന് പോലീസ് വലിയ തോതിൽ സന്നാഹമൊരുക്കിയിരുന്നു. അങ്ങനെ ഉച്ച ഇന്ന് ഒൻപതര കഴിയുമ്പോൾ റമ്പാനച്ചന്റെ നേതൃത്വത്തിലുള്ള വിശ്വാസി സംഘം ഏഴ് കാറുകളിലായി അവിടേക്ക് എത്തുകയായിരുന്നു. നാഷണൽ ഹൈവേയിലൂടെ തന്നെ എത്തി പ്രധാനപ്പെട്ട റോഡിലൂടെ പോലീസ് സംരക്ഷണം എത്തിയെങ്കിലും പള്ളിയുടെ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. മാർത്തോമ ചെറിയ പള്ളിയുടെ ഗേറ്റിന് മുൻപിൽ ഇപ്പോൾ റമ്പാനച്ചനും കൂട്ടരും എത്തി നിൽക്കുകയാണ്. ഏതാണ്ട് മുപ്പതോളം പേർ ഉണ്ട്. അവർ ശാന്തരായി ഒപ്പം നിൽക്കുന്നു. എന്നാൽ ചുറ്റിനും അനേകം യാക്കോബായ വിശ്വാസികൾ മുദ്രാവാക്യം വിളിക്കൊണ്ട്, മൂർദാബാദ് വിളിച്ചുകൊണ്ട്, പ്രാർത്ഥനകൾ ഉറക്കെ ചൊല്ലിക്കൊണ്ട്, വികാരഭരിതമായി തന്നെ പള്ളിയിൽ കയറാനുള്ള ശ്രമത്തെ തടയുന്നതിന് വേണ്ടി നിൽക്കുന്ന കാഴ്ചയാണ്. ഞങ്ങളുടെ പ്രതിനിധി അവിടെ നിന്ന് അയച്ചു തന്നിരിക്കുന്ന ദൃശ്യങ്ങളാണ്, ലൈവായി നൽകിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഏറ്റവും സംഘർഷഭരിതമായ ഒരു സാഹചര്യമാണ്. സമാനമായ സാഹചര്യങ്ങൾ ഇതിനു മുൻപ് പലതവണ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഈ തോമസ് പോൾ റമ്പാനച്ചൻ അവിടെ കയറാൻ ശ്രമിക്കുകയും വലിയ സംഘർഷമുണ്ടാവുകയും രാത്രിയും പകലും അവിടെ ഇരിക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായി. എന്നാൽ ഒടുവിൽ റമ്പാനച്ചൻ തന്നെ പോലീസിന്റെ നിർദ്ദേശപ്രകാരം മടങ്ങിപ്പോവുകയായിരുന്നു. എന്നാൽ ഇക്കുറി റമ്പാനച്ചൻ എത്തിയിരിക്കുന്നത് സുപ്രീം കോടതിയുടെ വിധി മാത്രമല്ല, ഈ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള സിവിൽ കോടതി വിധികൾ എല്ലാം പൂർത്തിയായിരിക്കുന്നു. എല്ലാ പള്ളികളിലും ഇനി യാക്കോബായക്കാർക്കല്ല ഓർത്തഡോക്സുകാർക്കാണ് പ്രവേശനമുള്ളത്. അതുകൊണ്ട് കയറണം, അനുവദിക്കണമെന്ന ശക്തമായ നിലപാടോടുകൂടിയാണ് തോമസ് പോൾ റമ്പാനച്ചൻ എത്തിയിരിക്കുന്നത്. എന്നാൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം വിശ്വാസികളും ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ പള്ളി ഒരു കോടതി വിധിയുടെ പേരിൽ ഒഴിഞ്ഞുകൊടുക്കാൻ പറഞ്ഞാൽ അത്ര എളുപ്പമല്ല എന്ന ഉറച്ച നിലപാടിലാണ് യാക്കോബായ വിശ്വാസികൾ. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി എന്ന് പറയുന്നത് സഭാ തർക്കത്തിൽ യാക്കോബായക്കാരും ഓർത്തഡോക്സുകാരും തമ്മിലുള്ള തർക്കത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളികളിൽ ഒന്നാണ്. ഈ പള്ളികളെ ഭൂരിപക്ഷം വിശ്വാസികൾ, മഹാഭൂരിപക്ഷം വിശ്വാസികളും യാക്കോബായക്കാരാണ്. എന്നാൽ കോടതി വിധിയുടെ ഭാഗമായി അവർ ഭരണഘടനാപരമായ കാര്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് സുപ്രീം കോടതി വിധിച്ചതനുസരിച്ച് ഈ പള്ളിയുടെ അവകാശം ഇനി മുതൽ ഓർത്തഡോക്സ് പക്ഷത്തിനാണ്. അതുകൊണ്ട് ആ അവ അവകാശം സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് പള്ളിയുടെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്ന റമ്പാനച്ചന്റെ നേതൃത്വത്തിൽ, തോമസ് പോൾ റമ്പാനച്ചന്റെ നേതൃത്വത്തിൽ വിശ്വാസി സംഘം എത്തി ശ്രമിക്കുന്നത്. എന്നാൽ യാക്കോബായ വിശ്വാസികൾ അതിനെ തടയുകയാണ്. ഇതിനു മുൻപ് പോലീസിന്റെ മേൽനോട്ടത്തിൽ തന്നെ ഇവരെ തിരിച്ചയച്ചിരുന്നു. എന്നാൽ ഇക്കുറി പോലീസ് രണ്ട് പോലീസിന്റെ നിലപാട് എന്താണ് എന്ന് വ്യക്തമല്ല. പോലീസ് ഈ വിശ്വാസികൾക്ക് സംരക്ഷ കോടതി വിധി പ്രകാരം റമ്പാനച്ചനും ഒപ്പം വന്ന മുപ്പത് പേർക്കും സംരക്ഷണം ഏർപ്പെടുത്തിയാണ് പള്ളിയുടെ മുൻപിൽ വരെ എത്തിയിരിക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് കടത്തിവിടാൻ പോലീസ് ഇപ്പോഴും ശ്രമിക്കുന്നില്ല. എന്നാൽ തിരിച്ചു പോകാനും പോലീസ് പറയുന്നില്ല. സംഘർഷഭരിതമായ അന്തരീക്ഷമാണ്. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ആ ഇടവകയിലെ വിശ്വാസികൾ മാത്രമല്ല, പരിസര പ്രദേശങ്ങൾ നോക്കിയാൽ യാക്കോബായ വിശ്വാസികൾ ആയിരക്കണക്കിന് പേർ തടിച്ചുകൂടിയിരിക്കുകയാണ്. രണ്ട് വിശ്വാസികൾ തമ്മിലുള്ള സംഘർഷമായി മാറാതിരിക്കാൻ പോലീസ് മുൻകൈ എടുക്കുന്നുണ്ട്. എന്നാൽ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വലിയ സംഘർഷവും വലിയ തോതിലുള്ള സാഹചര്യവും സംഘർഷ സാധ്യതയും അവിടെ നിലനിൽക്കുകയാണ്. എന്തായാലും ഞങ്ങൾ പള്ളിയിൽ കയറും, ഞങ്ങളുടേതാണ് എന്നുള്ള പിടിവാശിയിലാണ് റമ്പാനച്ചൻ. എന്നാൽ ഒരു കാരണവശാലും ഞങ്ങളുടെ പള്ളി വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നതിന് തെരഞ്ഞെടുപ്പ് കാലത്തെ ഈ സംഘർഷത്തിന് വളരെ പ്രസക്തിയുണ്ട്. സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ള ആരോപണം ഓർത്തഡോക്സ് സഭ നേരത്തെ തന്നെ ഉയർത്തിയിരുന്നു. വീണ്ടും അവർ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിടയിൽ ഇപ്പോൾ വരുമ്പോൾ തീർച്ചയായും സർക്കാർ വലിയ കുഴപ്പത്തിലാവും. എന്തുകൊണ്ടാണ് ശബരിമല വിധി നടപ്പിലാക്കുന്നതിന് ധൃതി വെച്ച സർക്കാർ ഈ വിധി ധൃതി കാണിക്കാത്ത എന്ന ചോദ്യമാണ് ഓർത്തഡോക്സ് വിശ്വാസികൾ ഉയർത്തുന്നത്. എന്നാൽ യാക്കോബായ വിശ്വാസികൾ ഇത് ഏതെങ്കിലും ഒരു കേവലം കോടതി വിധിയുടെ പേരിൽ മാത്രം മാറിക്കൊടുക്കാനുള്ളതല്ല ഞങ്ങളുടെ വിശ്വാസം എന്ന പിടിവാശിയിൽ അവരും തുടരുന്നു. എന്തായാലും പോലീസ് ഇക്കുറി എന്ത് നിലപാടെടുക്കുമെന്നത് വളരെ രാഷ്ട്രീയമായ വിഷയം കൂടിയാണ്. തെരഞ്ഞെടുപ്പിനെ മുഴുവൻ ബാധിക്കുന്ന തരത്തിലേക്ക് ഒരുപക്ഷെ ഇത് മാറിയെന്നും വരാം. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ ലേഖകൻ പ്രകാശ് ചന്ദ്രശേഖരൻ ഇപ്പോൾ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയുടെ മുൻപിൽ ചേരുന്നു.
കോതമംഗലം ചെറിയ പള്ളിയിൽ പ്രവേശിക്കുന്നതിനായി ഓർത്തഡോക്സ് പക്ഷത്തെ റമ്പാൻ തോമസ് പോൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഏറെ സംഘർഷകരമായ ഒരു സ്ഥിതിയാണ് കോതമംഗലം ചെറിയ പള്ളിക്ക് മുന്നിൽ ഇപ്പോൾ ഉള്ളത്. വൻ പോലീസ് സന്നാഹത്തിന്റെ അകമ്പടിയോടെയാണ് ആ, തോമസ് പോൾ റമ്പാൻ പള്ളിയിലേക്ക് എത്തിയിട്ടുള്ളത്. പള്ളിയുടെ ഗേറ്റ് അടച്ച് വിശ്വാസികൾ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. അന്ത്യോക്യ സിംഹാസനത്തിന് അനുകൂലമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് അവർ ഈ റമ്പാന്റെ നീക്കത്തെ പ്രതിഷേധിക്കുന്നത്. ഒരു കാരണവശാലും റമ്പാനെയും കൂട്ടരെയും പള്ളിയിൽ പ്രവേശിപ്പിക്കില്ലെന്നുള്ള ഉറച്ച നിലപാടിലാണ് യാക്കോബായ വിശ്വാസികൾ. ശക്തമായ പ്രതിഷേധമാണ് യാക്കോബായ വിശ്വാസികളുടെ പ- ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പള്ളിയിലും പള്ളിയുടെ പരിസരത്തുമായി ആയിരക്കണക്കിന് യാക്കോബായ വിശ്വാസികൾ അണിനിരന്നിട്ടുണ്ട്. ഏഴ് കാറുകളിലായി എത്തി മുപ്പതോളം പ്രവർത്തകരുമായിട്ടാണ് തോമസ് പോൾ റമ്പാൻ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിനൊപ്പം ഏതാനും വൈദികരുമുണ്ട്. പള്ളിയിൽ പ്രവേശി പ്രവേശിപ്പിക്കണമെന്നാണ് അദ്ദേഹം പോലീസ് അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ പോലീസ് അധികാരികൾ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ശക്തമായ ഒരു സംഘർഷാവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്. Marunadan T വിക്ക് വേണ്ടി പ്രകാശ് ചന്ദ്രശേഖർ.